അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, ഇത് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലയുടെ മജ്മൂഉ ഫതാവ ഷെയ്ഖുൽ ഇസ്ലാം, അതിൻ്റെ മൂന്നാമത്തെ വാള്യം 230-ാമത്തെ പേജിലാണ് നമ്മളുള്ളത്. ഇതിൽ നമ്മൾ ഇതുവരെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം തക്ഫീറിൻ്റെ വിഷയം, കാഫിറാക്കൽ, ഒരു വ്യക്തിയെ കാഫിറാക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ അഹ്ലുസുന്നയുടെ കൃത്യം നിലപാട്, സലഫിയത്തിൻ്റെ കൃത്യം നിലപാട് അദ്ദേഹം പറഞ്ഞത് ഒരുപാട് സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. ഒന്നും രണ്ടും മൂന്നും പത്തും അല്ല. അപ്പോൾ ഇൻഷാ അല്ലാഹ് അത് ഘട്ടം ഘട്ടമായിട്ട് കുറേശ്ശെ പ്രേക്ഷകരുടെ മുമ്പിൽ വെക്കണമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ തൽക്കാലം മജ്മൂ ഫത്താവയുടെ മൂന്നാം വോള്യം 230 231 നിന്ന് ഞാൻ വായിക്കാം. കൂടുതൽ വിശദീകരിക്കുന്നൊന്നുമില്ല, വായിച്ചർത്ഥം വെക്കുക മാത്രം ചെയ്യുന്നു. പ്രേക്ഷകർ ശ്രദ്ധിക്കുക. അതും എല്ലാ വരികളും ചിലപ്പോൾ ഞാൻ വായിച്ചോളണമെന്നില്ല, ഈ വിഷയവുമായി വളരെ മനസ്സിലാക്കേണ്ട വരികൾ. അതിൻ്റെ അർത്ഥം ഞാൻ വായിക്കാതെ കളയുന്നത് എന്തെങ്കിലും തട്ടിപ്പിന് വേണ്ടിയിട്ടാണോ എന്നൊന്നും ആരും വിചാരിക്കേണ്ടതില്ല. അങ്ങനെ വിചാരിക്കുന്ന ആളുകൾക്ക് പരിശോധനയ്ക്ക് വിധേയമാക്കാവുന്നതുമാണ്. ഇതാ പറയുന്ന വകുന്തു ഉബയ്യിനു ലഹും, ഞാൻ ആളുകൾക്ക് വിശദീകരിച്ചു കൊടുക്കാറുണ്ടായിരുന്നു. അന്നമാ നുഖില ലഹും അനി സലഫി വൽ അഇമ്മത്തി മിൻ ഇത്ലാഖിൽ ഖൗലി ബി തക്ഫീരി മൻ യഖൂലു കദാ വ കദാ ഫഹുവ ഐളൻ ഹഖുൻ. മുൻഗാമികളായ പണ്ഡിതന്മാർ പറയാറുണ്ടായിരുന്നുവല്ലോ, എന്ത്? ഇങ്ങനെ പറഞ്ഞോ കാഫിറാണ്, അങ്ങനെ പറഞ്ഞോ കാഫിറാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ പറയാം, ഇസ്തിഗാസ അനുവദനീയമാണ് എന്ന് പറയുന്നവർ കാഫിറാണ്. അങ്ങനെ സലഫിൽപ്പെട്ട ആളുകൾ പറയാറുണ്ടായിരുന്നു. അത് ശരിയാണ്. ഫഹുവ ഐളൻ ഹക്കുൻ, ആ പറഞ്ഞതിൽ കുഴപ്പമൊന്നുമില്ല, ആ പറഞ്ഞത് ശരി തന്നെ. എന്നിട്ട് പറയാണ് ലാക്കിൻ, അങ്ങനെയാണെങ്കിലും യജിബു തഫ്രീഖു ബൈനൽ ഇത്ലാഖി വത്തഅയീൻ, ജനറലായി പറയുന്നതിൻ്റെയും വ്യക്തിഗതമായി പറയുന്നതിൻ്റെയും ഇടയിൽ വ്യത്യാസം ഉണ്ട്. ഇസ്തിഗാസ ചെയ്യുന്നവർ മുശ്രിക്കീങ്ങളാണ് എന്ന് പറയുന്നതും ഇന്ന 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 ആളുകളൊക്കെ മുശ്രിക്കീങ്ങളാണെന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. ഒന്നാമത്തത് പറയാൻ പറ്റും, രണ്ടാമത്തത് അങ്ങനെ പറയാൻ പറ്റില്ല. എന്നിട്ടിങ്ങനെ പറഞ്ഞിട്ട് മഹാനവർകൾ പറയാണ്, വഹാദിഹി അവ്വലു മസ്അലത്തിൻ തനാസഅത്ത് ഫീഹൽ ഉമ്മത്തു മിൻ മസായിലിൽ ഉസൂലിൽ കിബാരി വഹിയ മസ്അലത്തുൽ വഈദ്. ഇതൊരു വഈദിൻ്റെ മസ്അലയാണ്, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത്, അഥവാ അള്ളാഹുവിൻ്റെ താക്കീതുകൾ. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഫഇന്ന നുസൂസൽ ഖുർആനി ഫിൽ വഈദി മുത്ലഖത്തുൻ, പരിശുദ്ധ ഖുർആനിലുള്ള താക്കീദിൻ്റെ വചനങ്ങളെല്ലാം മുത്ലഖത്ത് ആണ്, അഥവാ പൊതുവായ സ്വഭാവത്തിലുള്ളതാണ്. ഏതുപോലെ? കഖൗലിഹി, അള്ളാഹുവിൻ്റെ പ്രസ്താവന പോലെ, ഇന്നല്ലദീന യഅകുലൂന അംവാലൽ യതാമ ഇന്നമാ യഅകുലൂന ഫീ ബുത്തൂനിഹിം നാറ എന്ന് ഖുർആനിലെ സൂറത്തു നിസായിൽ പറഞ്ഞല്ലോ. ആ യതീമുകളുടെ, അനാഥ മക്കളുടെ ഭക്ഷണം അക്രമത്തിലൂടെ വയറ്റിലാക്കുന്നവൻ നരകത്തിലാണ്, അവൻ വയറ്റിലേക്ക് തീയാണ് പ്രവേശിപ്പിക്കുന്നത് എന്ന് പറഞ്ഞല്ലോ. അതുപോലെ വകദാലിക സായിറുമാ വറദ, അതുപോലെ തന്നെ ഹദീസിലും ഖുർആനിലും ഒക്കെ വന്നിട്ടുള്ള മറ്റു പ്രസ്താവനകളും താക്കീദിൻ്റെ ശൈലിയിലുള്ള, ഏതുപോലെ മൻ ഫഅല കഥാ ഫലഹു കഥാ, ആരെങ്കിലും ഇങ്ങനെ ചെയ്താൽ ഓന് ഇങ്ങനെയുള്ള ശിക്ഷയുണ്ട് എന്ന ഒരുപാട് ഹദീസുകൾ കാണാം. ഇതൊക്കെ ഇന്ന ഹാദിഹി മുത്ലഖത്തുൻ ആമ്മത്തുൻ, ഇത് പൊതുവായി ജനറലായിട്ട് വന്നിട്ടുള്ളതാണ്. ഓരോ ഓരോ വ്യക്തിയെ സൂചിപ്പിക്കുന്ന നിലക്ക് അല്ല അത് വന്നിട്ടുള്ളത്, ജനറൽ അങ്ങനെയാണ്. ഇസ്തിഗാസ ചെയ്തവൻ മുശ്രിക്കാണ്, അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിച്ചവൻ മുശ്രിക്കാണ്, ഖബറിന് സുജൂദ് ചെയ്തവൻ മുശ്രിക്കാണ്. അങ്ങനെ ജനറലായിട്ടുള്ള ശൈലിയിൽ വന്നതാണ്. വഹിയ ബിമൻസിലത്തി ഖൗലി മൻ ഖാല മിനസ് സലഫി, സലഫിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞവരുടെ പ്രസ്താവന പോലെ. എന്ത് പറഞ്ഞവര്? മൻ ഖാല കഥാ ഫഹുവ കഥാ, ഇങ്ങനെ ആരെങ്കിലും ചെയ്താൽ അങ്ങനെയാവും, അതെങ്ങനെ ചെയ്താൽ കാഫിറാവും എന്ന് പറയുന്നത് പോലെയാണ്. ആ പറച്ചിലിന് കുഴപ്പമില്ല. എന്നാൽ സുമ്മ ശഖ്സുൽ മുഅയ്യനു, ഒരു പ്രത്യേക വ്യക്തി അല്ലെങ്കിൽ രണ്ട് വ്യക്തികൾ അല്ലെങ്കിൽ 100 വ്യക്തികൾ ഐഡന്റിഫൈ ചെയ്യപ്പെട്ട കുറച്ച് ആളുകൾ, യതലഗാ ഹുക്കുമുൽ വാദി ഫീഹി, അവരിൽ ഈ താക്കീത് പ്രാബല്യത്തിൽ വരില്ല. കണ്ടോ, ഇങ്ങനെ ചെയ്താൽ നരകത്ത് പോകുമെന്ന് അള്ള പറയുന്നു. എന്നാൽ അങ്ങനെ ചെയ്ത വ്യക്തി, ഒരു വ്യക്തി, ആ വ്യക്തിയിൽ ആ നിയമം പ്രാബല്യത്തിൽ വരുന്നും ഇല്ല. അതെന്തുകൊണ്ട്? പല കാരണങ്ങളുണ്ട്. അതിൽ ചില കാരണങ്ങൾ ഈ ഷെയ്ഖ് പറയാണ്. ബി തൗബത്തിൻ, ഒന്നുകിലും തൗബ ചെയ്തു, അല്ലെങ്കിൽ ഔ ഹസനാത്തിൻ മാഹിയത്തിൻ, ഓൻ തൗബയൊന്നും ചെയ്തിട്ടില്ല, ഓനക്ക് ചെയ്ത അപരാധത്തെക്കാളും കൂടുതൽ സൽഗുണങ്ങളുണ്ടായിരുന്നു. ഔ മസായിബ മുകഫിറത്തിൻ, അല്ലെങ്കിൽ അവൻ്റെ ദോഷങ്ങളൊക്കെ പൊറുപ്പിച്ചു കളഞ്ഞ രീതിയിലുള്ള ദുരന്തങ്ങൾ അവന് വന്നുപെട്ടു. അല്ലെങ്കിൽ ഔ ഷഫാഅത്തിൻ മഖ്ബൂല, ഏതെങ്കിലും പ്രവാചകൻ്റെയോ ഏതെങ്കിലും മലക്കുകളുടെയോ ഷഫാഅത്തിൽ അവൻ പെട്ടു. ഇങ്ങനെ പല കാരണങ്ങളുണ്ട്. ചില കാരണങ്ങൾ ഇബ്നു തൈമിയ്യ അവിടെ എണ്ണി പറഞ്ഞു. എന്നിട്ട് പറയാണ് 231-ാമത്തെ പേജിൽ, വത്തക്ഫീറു ഹുവ മിനൽ വഈദ്, ഒരാളെ കാഫിറാക്കുക എന്ന് പറഞ്ഞാൽ അത് ഈ വഈദിൻ്റെ കണത്തിൽപ്പെട്ടതാ, അഥവാ അള്ളാഹുവിൻ്റെ താക്കീതുകൾ. ഫഇന്നഹു വഇൻകാനൽ ഖൗലു തക്ദീബൻ ലിമാ ഖാലഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിനെ കളവാക്കലാണെങ്കിലും സംഗതി റസൂലുള്ളാഹിനെ കളവാക്കല, ഇസ്തിഗാസ ചെയ്യൽ അനുവദനീയമാണെന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ റസൂലിനെ നിഷേധിക്കലാണ്. സംഗതി അങ്ങനെയാണെങ്കിലും, ലാക്കിൻ അങ്ങനെയാണെങ്കിലും ഖദ് യകൂനു റജുലു ഹദീസ അഹദിൻ ബി ഇസ്ലാം, ഈ നിഷേധിക്കുന്നവൻ ഇസ്ലാമിലേക്ക് അടുത്ത കാലത്ത് കടന്നു വന്ന ആളായിക്കൂടെ? അല്ലെങ്കിൽ ഔ നശാബി ബാദിയത്തിൻ ബഈദത്തിൻ, ഇസ്ലാമിക വിജ്ഞാന കേന്ദ്രങ്ങളുമായിട്ടൊന്നും ഇടപഴകാൻ കഴിയാത്ത ദൂരപ്രദേശത്ത് താമസിക്കുന്ന ഏതെങ്കിലും ജാഹിലീങ്ങളായിക്കൂടെ? എന്നിട്ട് പറയാം, വമിസ്ലു ഹാദാ ലാ യക്ഫുറു ബിജഹദി മാ യജ്ഹദുഹു ഹത്താ തഖൂമ അലൈഹിൽ ഹുജ്ജ. ഇതുപോലെയുള്ള മനുഷ്യന്മാർ എന്തെങ്കിലും അടിസ്ഥാന കാര്യങ്ങൾ നിഷേധിച്ചു എന്ന് കരുതിയിട്ട് ഓൻ കാഫിറാകൂല. കണ്ടോ, വ്യക്തികളെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെയുള്ള ഓരോ വ്യക്തികൾ കാഫിറാകൂല. ഏതുവരെ? അവൻ്റെ മേലിൽ ഹുജ്ജത്ത് സ്ഥാപിതമാകുന്നത് വരെ, കൃത്യമായ ഗണ്യതമായ പ്രമാണം അവന് ബോധ്യപ്പെടുന്നത് വരെ. വഖദിയകൂന, എന്നിട്ട് പറയാം, വഖദിയകൂനു റജുലു ലം യസ്മാ തിൽക്കൻ നുസൂസ്. ചിലപ്പോൾ ഈ പ്രമാണം ഓൻ കേട്ടിട്ട് തന്നെ ഉണ്ടാവില്ല, ഈ ആയത്ത് അവൻ കേട്ടിട്ടേ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഹദീസ് കേട്ടിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഔ സമിഅഹ, അവൻ കേട്ടിട്ടുണ്ടാകും, പക്ഷേ വലം തസ്ബുത്ത് ഇൻദഹു, അത് റസൂലുള്ള പറഞ്ഞതാണെന്ന് അവന് ഉറപ്പുണ്ടാവില്ല. ഒരു ഹദീസ് കേട്ടിട്ടുണ്ട്, പക്ഷെ അത് റസൂലുള്ള പറഞ്ഞാൽ എന്താ ഉറപ്പ്? സ്വഹീഹാണോ? ആരെ പറഞ്ഞ് സ്വഹീഹാണെന്ന് ഓൻ ഉറപ്പില്ല. അല്ലെങ്കിൽ ഹദീസ് കേട്ടു, അത് സ്വഹീഹാണെന്ന് ഉറപ്പാണ്, പക്ഷേ ഔ ആറലഹ ഇൻദഹു മുആരിളുൻ ആഖറു. ഇവിടെയാണ് നമ്മൾ അടിവര വെക്കേണ്ടത്. ഇവിടെ നമ്മൾ അടിവര ഇടണം. ഇവിടെ സമസ്തക്കാരും മുസ്ലിയാക്കന്മാർക്കും മറ്റു മൗലവിമാർക്കും ഒക്കെ പെശക് പറ്റുന്നിടത്ത് നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കേണ്ട പോയിന്റാണ് ഇബ്നു തൈമിയ്യ പറയുന്നത്. ഔ ആറലഹ, അല്ലെങ്കിൽ അവൻ കേട്ടു മനസ്സിലാക്കിയ ആ പ്രമാണത്തിനോട് എതിരായിട്ട് വന്നു. എതിരാകുക എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ എതിരായതല്ല, പക്ഷെ ഓനക്ക് എതിരാണെന്ന് തോന്നി. നമ്മൾ അഹ്ലുസുന്നയുടെ ആളുകളിലൊരു പ്രമാണം പറയുമ്പോൾ എതിരാളികൾ അതിൻ്റെ വിപരീതത്തിൽ വേറൊരു പ്രമാണം പറയും. അത് സത്യത്തിൽ വിപരീത പ്രമാണമല്ല, പക്ഷെ ഓനക്ക് അങ്ങനെ തോന്നി. അതാ പറയുന്നത് ഔ ആറലഹ ഇൻദഹു മുആരിളുൻ ആഖറു, അതിനോട് എതിരായിട്ട് വേറൊരു പ്രമാണം വന്നു. ഔജബ തഅ്വീലഹ, അങ്ങനെ വേറെ പ്രമാണം വരുമ്പം നമ്മൾ പറയുന്ന പ്രമാണത്തെ എന്ത് ചെയ്യും? വ്യാഖ്യാനിക്കും. ഇപ്പം നമ്മൾ ഇസ്തിഗാസ ചെയ്യൽ ഷിർക്കാണ് എന്ന് തോന്നിപ്പിക്കുന്ന അല്ലെങ്കിൽ അറിയിക്കുന്ന പ്രമാണം നമ്മൾ പറയുമ്പം ഇസ്തിഗാസ അനുവദനീയമാണ് എന്നതിന് സമസ്തക്കാരായ ചില മുസ്ലിയാക്കന്മാർ പ്രമാണം പറയും. സത്യത്തിൽ അത് പ്രമാണമല്ല, പക്ഷെ അവൻ്റെ ദൃഷ്ടിയിൽ അത് പ്രമാണമാണ്. അവിടെയാണ് വിഷയം. അവൻ്റെ ദൃഷ്ടിയിൽ അത് പ്രമാണമായതുകൊണ്ട് തന്നെ ഔജബ തഅ്വീലഹ, നമ്മുടെ പ്രമാണത്തെ അവൻ വ്യാഖ്യാനിക്കും. ആ വ്യാഖ്യാനിക്കുന്നത് ശരിയാണോ? ശരിയല്ല. അതാ വൈൻകാന മുഖ്തിയാൻ, ഓനെ വ്യാഖ്യാനിക്കുന്നത് ശരിയല്ല, എന്നാൽ പോലും അവൻ്റെ ദൃഷ്ടിയിൽ അവൻ ശരിയാണല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ പറഞ്ഞത്, നേരത്തെ പറഞ്ഞത് വമിസ്ലുഹാദാ ലാ യക്ഫുറു, ഇതുപോലത്തെ വ്യക്തികൾ കാഫിറാവുകയില്ല.
ഉണ്ടോ? സമുദായത്തിൽ അഹ്ലുസുന്നത്തിൻ്റെയും സലഫിയത്തിൻ്റെയും പേരിൽ അബദ്ധങ്ങൾ പ്രചരിപ്പിക്കുന്ന ആളുകൾക്കുള്ള വമ്പിച്ച മറുപടിയാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പറഞ്ഞിട്ടുള്ളത്. ഇത് സമസ്തയിലെ മുസ്ലിയാക്കന്മാർക്ക് കൃത്യമായ ഉദ്ർ ഉണ്ട് എന്നതിൻ്റെ തെളിവാണ്. ഇനി ഇതിൻ്റെ അപ്പുറത്തേക്കൊന്നും വായിക്കേണ്ടതില്ല. ഇൻഷാ അല്ലാഹ് ഞാൻ ഇനിയും വായിക്കും. ഞാൻ ചുരുങ്ങിയത് ഒരു 10 സ്ഥലത്ത് നിന്ന് ഷെയ്ഖുൽ ഇസ്ലാമിനെ ഉദ്ധരിക്കും. ഒന്നല്ല, ഒരു ചുരുങ്ങി, കാരണം എൻ്റെ സമയത്തിൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് പറയണല്ലോ. ഒരു 10 സ്ഥലത്ത് നിന്ന് ഞാൻ ഷെയ്ഖുൽ ഇസ്ലാമിനെ വായിച്ചിട്ട് ഇൻഷാ അല്ലാഹ് ഈ വിഷയത്തിലുള്ള എല്ലാ ദുർഗ്രാഹ്യതകളും ആ ഹിദായത്ത് ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് നമ്മൾ നീക്കി കൊടുക്കും. എന്നിട്ട് ഷെയ്ഖുൽ ഇസ്ലാം പറയാം, വകുന്തു ദായിമൻ അദ്കുറുൽ ഹദീസ് അല്ലദീ ഫി സ്വഹീഹൈനി, ബുഖാരി മുസ്ലിമിലുള്ള ഹദീസ് ഞാൻ പലപ്പോഴും പറയാറുണ്ടായിരുന്നു. എന്താണ് ആ ഹദീസ്? ഫിർ റജുലില്ലദീ ഖാല ഇദാ അന മിത്തു ഫഅഹ്രിഖൂനി, ഞാൻ മരിച്ചുപോയാൽ എൻ്റെ ശരീരം നിങ്ങൾ കരിച്ച് മണ്ണാക്കി കരിച്ചിട്ട് ചാരമാക്കി കളയണമെന്നൊരാൾ തൻ്റെ മക്കളോട് പറഞ്ഞല്ലോ. സുമ്മ ഇസ്ഹഖൂനി, എന്നിട്ടിങ്ങനെ എന്നെ പൊടിച്ചു കളയണം. സുമ്മ ദറൂനി ഫിൽ യമ്മി, എന്നിട്ട് പിന്നെ നിങ്ങൾ എന്നെ സമുദ്രത്തിൽ വിതറണം. എൻ്റെ ഭസ്മം, എൻ്റെ ഡെഡ് ബോഡി ചാരമാക്കിയിട്ട് നിങ്ങൾ സമുദ്രത്തിൽ വിതറിക്കളയണം. ഫവല്ലാഹി ലഇൻ ഖദറല്ലാഹു അലയ്യ ലയുഅദ്ദിബനി അദാബൻ മാ അദ്ദബഹു അഹദം മിനൽ ആലമീൻ. കാരണം എന്തിനാ ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്നറിയോ? ഞാൻ ഇതേപോലെ ഡെഡ് ബോഡിയായിട്ട് എൻ്റെ ശരീരം അതേപടി അവശേഷിച്ചാൽ അള്ളാഹു എന്നെ പിടിച്ച് ശിക്ഷിച്ച് കളയും, എൻ്റെ ഈ ശരീരം പിടിച്ചിട്ട് നരകത്തിലിടും എന്നെനിക്ക് പേടി അതിന്. അതുകൊണ്ടാണ് നരകത്ത് പോകുന്നതിനുള്ള പേടിച്ചിട്ടാണ് ഞാനിങ്ങനെ കളഞ്ഞത്. ഫഫഅലൂ ബിഹി ദാലിക. അപ്പോൾ കുട്ടികൾ അതുപോലെ ചെയ്തു. അച്ഛൻ മരിച്ചപ്പോൾ, പിതാവ് മരിച്ചപ്പോൾ കരിച്ചു കളഞ്ഞു. ഫഖാല അല്ലാഹു ലഹു, അങ്ങനെ മരണശേഷം അള്ളാഹു തല ഇവനെ ഇദ്ദേഹത്തെ പിടികൂടി. അള്ളാഹു തലാക്കുണ്ടോ ഇത് സാധിക്കൂലേ? അള്ളാഹു തല ഇദ്ദേഹത്തെ പിടികൂടി. എന്നിട്ട് ചോദിച്ചു, മാ ഹമലക അലാ മാ ഫഅൽത, നീ എന്തിനാണ് ഇത് ചെയ്തത്? അപ്പോൾ ഖാല, അദ്ദേഹം പറഞ്ഞു, ഖശിയതുക, പടച്ചോനെ അന്നെ പേടിച്ചിട്ട് ചെയ്തതാ. ഞാൻ ഒരുപാട് മോശക്കാരനായിരുന്നു, മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ശരീരം നീ നരകത്തിലിടുമെന്ന് കരുതി പേടിച്ചിട്ട് കരിച്ചു കളയാനും സമുദ്രത്തിൽ വിതറാനും വേണ്ടി പറഞ്ഞതാണ് എന്ന് മറുപടി പറഞ്ഞപ്പോൾ ഫഗഫറ ലഹു, അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുത്തു. ആണ്ടോ, പുറത്തു കൊടുത്തു എന്ന് പറഞ്ഞാൽ തന്നെ എന്ത് മനസ്സിലായി? അദ്ദേഹം കാഫിറല്ല. കാരണം കാഫിറിന് പുറത്തു കൊടുക്കൂല, കാഫിറിന് പുറത്തു കൊടുക്കൂല, മുശ്രിക്കിന് പുറത്തു കൊടുക്കൂല. എന്നാൽ ബുഖാരി മുസ്ലിമിൻ്റെ ഹദീസാണ് ഫഗഫറ ലഹു, അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുത്തു. എന്നിട്ട് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ അതിൻ്റെ അടിക്കുറിപ്പിൽ പറയാം, ഫഹാദാ റജുലുൻ ശക്ക ഫീ ഖുദ്റത്തില്ലാ, അള്ളാഹുവിൻ്റെ ഖുദ്റത്തിൽ പോലും സംശയിച്ചു. CM മടവൂരിനെ വിളിക്കുന്നതിനാട്ടി വലിയ കുരുത്തക്കടയല്ലേ ഇത്? അള്ളാഹുവിന് കഴിവുണ്ടോ ഇല്ലയെന്ന് സംശയിക്കാണ്. എൻ്റെ ആരാധ്യനായ ലോകത്തിൻ്റെ സൃഷ്ടാവായ അള്ളാഹു കഴിവ് കെട്ടവനാണ് എന്ന് സംശയിക്കുന്നവന് ഇസ്ലാമിൽ എന്ത് സ്ഥാനമുള്ളത് മക്കളെ?
CM Madavoor മുദബ്ബിറുൽ ആലമ എന്ന് പറയുന്നതും ഇതും തമ്മിൽ എന്താ വ്യത്യാസം? ഒരു വ്യത്യാസവുമില്ല. വഫി ഇആദത്തിഹി എന്നല്ല, അള്ളാഹുവിന് കഴിവുണ്ടോ ഇല്ലേ എന്നുള്ളത് മാത്രമല്ല, പുനർസൃഷ്ടിക്കാൻ പുനർജനിപ്പിക്കുവാനുള്ള കഴിവ് അള്ളാഹുവിന് ഉണ്ടോ എന്നും അദ്ദേഹം സംശയിച്ചു. കൃത്യമായ ഈമാൻ കാര്യത്തിൽ അദ്ദേഹത്തിന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഇതാ ദൂരിയ. എന്നിട്ട് പറയാണ് ബൽ ഇഅ്തഖദ അന്നഹു ലാ യുആദു, കണ്ടോ, പുനർജനിപ്പിക്കപ്പെടുകയില്ല എന്ന് വരെ അദ്ദേഹം വിശ്വസിച്ചു. പുനർജനിപ്പിക്കപ്പെടൂല എന്ന് വരെ അദ്ദേഹം വിശ്വസിച്ചു. ഞാൻ പറയുന്നതല്ല, നിന്റെ പേരിൽ വെച്ച് കെട്ടണ്ട. ഇബ്നു തൈമിയ്യ പറയാണ്, ഈ മനുഷ്യൻ പുനർജന്മത്തെ പോലും നിഷേധിച്ചു. ഇത് വഹാദാ കുഫുറുൻ ബിത്തിഫാഖിൽ മുസ്ലിമീൻ, ഇത് കുഫറാണ് എന്നുള്ളത് ഒരു സമസ്തക്കാരനും ഒരു മുജാഹിദിനും തർക്കമില്ലാത്ത വിഷയമാണല്ലോ. പക്ഷേ ലാക്കിൻ കാന ജാഹിലൻ ലാ യഅലമു ദാലിക, അയാൾ ജാഹിലായിരുന്നു, അതറിയില്ലായിരുന്നു, അറിയാത്ത ആളായിരുന്നു. പക്ഷേ വക്കാന മുഅ്മിനൻ, അള്ളാഹു ഉണ്ട് എന്നുള്ള വിശ്വാസം മൂപ്പർക്കുണ്ടായിരുന്നല്ലോ, ഉണ്ട്. വക്കാന മുഅ്മിനൻ യഖാഫുല്ലാഹ അൻ യുആഖിബഹു, അള്ളാഹുവിൻ്റെ ശിക്ഷയെ അദ്ദേഹം പേടിച്ചു. അപ്പം അള്ളാഹുവിലുള്ള വിശ്വാസവും അള്ളാഹു ശിക്ഷിക്കുമെന്ന പേടിയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രം ഫഗഫറ ലഹു, അള്ളാഹു പുറത്തു കൊടുത്തു. കണ്ടോ? എന്നിട്ട് പറയാണ്, ഇത് കഴിഞ്ഞ കാല സമുദായത്തിൽ സംഭവിച്ചൊരു കഥ റസൂലുള്ള പറഞ്ഞു കൊടുത്തത് ഇബ്നു തൈമിയ്യ ഉദ്ധരിക്കാണ്. ഇനി നമ്മുടെ സമുദായത്തിലേക്ക് വരിക. വൽ മുതഅവ്വിലു മിൻ അഹ്ലിൽ ഇജ്തിഹാദി, നമ്മുടെ സമുദായത്തിലെ ഇജ്തിഹാദിൻ്റെ അഹ്ലുകാരായ വ്യാഖ്യാനിക്കുന്ന ആളുകൾ, സമസ്തക്കാർ ചില കാര്യങ്ങൾ വ്യാഖ്യാനിക്കും, മുജാഹിദീങ്ങൾ ചില കാര്യങ്ങൾ വ്യാഖ്യാനിക്കും, ജമാഅത്തിൻ്റെ ആളുകൾ ചില കാര്യങ്ങൾ വ്യാഖ്യാനിക്കും. അങ്ങനെ നമ്മുടെ സമുദായം ഇജ്തിഹാദ് എന്ന് പറഞ്ഞാൽ ഇമാം ഷാഫി റഹിമഹുള്ളയുടെ ഇജ്തിഹാദ് അർത്ഥം വെക്കണ്ട, വളരെ വിശാലമായ ഇജ്തിഹാദാണ് ഇത്. തർക്ക വിഷയങ്ങളിലൊക്കെ എല്ലാവരും ഇജ്തിഹാദ് നടത്തുന്നുണ്ട്, സമസ്തക്കാരും മറ്റോരൊക്കെ നടത്തുന്നുണ്ട്. അതിനെക്കുറിച്ച് തന്നെ ഈ പറയുന്നത്. വൽ മുതാവിലു മിൻ അഹ്ലിൽ ഇജ്തിഹാദിൽ ഹരീസി അലാ മുതാബഅത്തി റസൂലി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിന്തുടരണം എന്ന് തീരുമാനിക്കുന്ന എന്ന് ആഗ്രഹിക്കുന്നവർ സമസ്തക്കാരായിപ്പെട്ടല്ലേ? മുത്ത് നബിയെ പിന്തുടരണം എന്ന് ആഗ്രഹിക്കുന്നവരല്ലേ സമസ്തക്കാർ? ആണ്, 100 വട്ടം ആണ്. മുജാഹിദീങ്ങളായിപ്പെട്ടല്ലേ? ആണ്. ജമാഅത്തെ ഇസ്ലാമി മുഹമ്മദ് റസൂലുള്ളാഹിനെ മുതാബഅത്ത് ചെയ്യണമെന്ന് തീരുമാനിച്ചവരല്ലേ? ആണ്, ഒരു സംശയവുമില്ല. അപ്പം ഇവരൊക്കെയും മുത്ത് നബിയെ ഇത്തിബാ ചെയ്യണമെന്ന് ആഗ്രഹിച്ചവരാ. ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, ചെയ്യണമെന്ന് ആഗ്രഹിച്ചവരാ. അങ്ങനെ ആഗ്രഹിക്കുന്ന ഈ സമുദായത്തിലെ ഇജ്തിഹാദിൻ്റെ അഹ്ലുകാർ ഔലാ ബിൽ മഗ്ഫിറത്തി മിൻ മിസ്ലി ഹാദാ. കണ്ടോ, ഇതിപ്പോൾ നമ്മളെ ചില മൗലവിമാർ പറഞ്ഞതിൻ്റെ നേരെ തിരിച്ചായി പറയുന്നത്. മുസ്ലിംമാർക്ക് ഉതിറില്ല, ജാഹിലീങ്ങൾക്ക് ഉതിറുണ്ട്. ഇവിടെ ഇബ്നു തൈമിയ്യ എന്താ പറയുന്നത് നിങ്ങൾ? മുസ്ലിംമാർക്കാണ് ഏറ്റവും കൂടുതൽ ഉതിർ കൊടുക്കേണ്ടത്.
കാരണം ഈ സമുദായത്തിന് മുമ്പ് കഴിഞ്ഞു പോയ സമുദായത്തിൽ അള്ളാഹുവിൻ്റെ ഖുദ്റത്തിനെ നിഷേധിച്ചവർക്ക് പോലും ഉദ്ർ കിട്ടിയിട്ടുണ്ട്, ജാഹിലായതുകൊണ്ട്, വ്യാഖ്യാനിച്ചതുകൊണ്ട്. എന്നാൽ ഈ സമുദായത്തിലെ ആയത്തും ഹദീസും നോക്കിയിട്ട് നിരീക്ഷിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന അതിനെ ഓലപ്പറ്റിയല്ലേ മൊയ്ലിയാരെന്ന് പറയാ, ഓലപ്പറ്റിയല്ലേ മൗലവി എന്ന് പറയാ, ഓലപ്പറ്റിയല്ലേ പണ്ഡിതന്മാരെന്ന് പറയാ. അങ്ങനെയുള്ള പണ്ഡിതന്മാർക്ക് എക്സ്ക്യൂസ് കിട്ടാൻ എന്തുകൊണ്ടും ബന്ധപ്പെട്ടതാണ്. സുബ്ഹാനല്ലാഹ്. ഇതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ രാജപാത. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ല സ്വർണ്ണ ലിപികളിൽ എഴുതി വെച്ചിട്ടുള്ള രാജപാത. ഈ രാജപാതക്കെതിരിൽ ആരെങ്കിലും കളിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ താഴെ വീണ് കിടക്കുമെന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലിപ്പുകളിൽ ഇതിൻ്റെയൊക്കെ ബാക്കി വരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.